മുഖ്യമന്ത്രി പിണറായി വിജയൻ സൂപ്പർ സ്റ്റാർ അല്ല, കൺവിൻസിംഗ് സ്റ്റാർ ആണെന്ന് PC Vishnunath MLA. നിയമസഭയിലെ ബഹളത്തിനൊടുവിൽ പുറത്തേക്കിറങ്ങിയ MLA മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. കേരളത്തിന്റെ സർക്കാർ ഇതുപോലെ സോഷ്യൽ മീഡിയയിലെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ സൂപ്പർ സ്റ്റാറായി വന്ന മുഖ്യമന്ത്രി കൺവിൻസിംഗ് സ്റ്റാറായി മാറിയിരിക്കുകയാണ്. ഗോവിന്ദൻ മാഷോട് നിങ്ങൾ മാധ്യമങ്ങളെ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാനും ADGPയും കൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് പോകുന്ന കൺവിൻസിംഗ് സ്റ്റാറാണ് പിണറായി വിജയൻ. മുഖം നഷ്ടപ്പെട്ട വികൃതമായിരിക്കുന്ന സർക്കാരാണ് ഇതെന്നും PC Vishnunath പറഞ്ഞു. പ്രതിപക്ഷ ബഹളത്തോടെയാണ് ഇന്ന് നിയമസഭ ആരംഭിച്ചത്. പ്രതിപക്ഷം നൽകിയ നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ നക്ഷത്രമില്ലാതാക്കിയ നടപടി യാതൊരു തരത്തിലും അംഗീകരിക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും VD Satheesan പറഞ്ഞു. എന്നാൽ യാതൊരു പക്ഷപാതമായൊരു നടപടിയും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. തദ്ദേശ പ്രാധാന്യമുള്ള വിഷയങ്ങൾക്ക് മാത്രമാണ് നക്ഷത്രം ഒഴിവാക്കിയതെന്നും ഇക്കാര്യത്തിൽ യാതൊരു വീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നും സ്പീക്കറും വ്യക്തമാക്കി. ഇതോടെ പ്രതിപക്ഷം വീണ്ടും പ്രതിഷേധം തുടരുകയായിരുന്നു. ആർക്കുവേണ്ടി സ്പീക്കർ രാജിവെക്കണം തുടങ്ങിയ വിളികളുമായി പ്രതിപക്ഷം സ്പീക്കർക്കെതിരെയും പ്രതിഷേധം കടുപ്പിച്ചു. മുഖ്യമന്ത്രി മറുപടി പ്രസംഗത്തിനായി എഴുന്നേറ്റപ്പോഴും പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നു. PVക്കെന്തിന് PR agency, Sangh Parivar ഏജന്റുമാരെ സന്തോഷിപ്പിക്കുന്ന മുഖ്യമന്ത്രി തുടങ്ങിയ പ്ലക്കാർഡുമായി പ്രതിപക്ഷം ഡയസിലേക്ക് ഇറങ്ങി. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് ആരെന്ന ചോദ്യം സ്പീക്കർ ഉയർത്തി. എന്നാൽ പ്രതിപക്ഷത്തെയും നേതാവിനെയും സ്പീക്കർ അപമാനിക്കുകയാണെന്നും അപപക്വമായ നടപടിയിൽ പ്രതിഷേധിച്ച് ചോദ്യോത്തരവേള ബഹിഷ്കരിക്കുകയാണെന്നും VD Satheesan പറഞ്ഞു. പ്രതിപക്ഷാംഗങ്ങൾ ഇറങ്ങി പോവുകയും ചെയ്തു. News desk, Oneindia Malayalam.